തീറ്റ മത്സരത്തിനിടെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങിയൊരു മരണം സംഭവിച്ചിട്ടുണ്ട്.
പാലക്കാട് കഞ്ചിക്കോട് ആലാമരത്ത് തീറ്റ
കഞ്ചിക്കോട് സ്വദേശിയാണ് മരിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച
ഇടുക്കി അടിമാലിയിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി 8 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം.
മത്സരത്തിനിടെ ഇഡ്ഡലി തൊണ്ടയിൽ കുടുങ്ങി 50-കാരൻ മരിച്ചു.
choking അഥവാ നമ്മുടെ തൊണ്ടയിൽ എന്തെങ്കിലും ഒരു വസ്തു കുടുങ്ങിയിട്ട് ശ്വാസം കിട്ടാതെ വരുന്നൊരവസ്ഥയിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം? ഇത് ഒരു പക്ഷേ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കോ സ്വന്തം വീടുകളിൽ വെച്ച് സ്വന്തക്കാർക്കോ സ്വന്തം മക്കൾക്കോ ഇങ്ങനെ ഒരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാം. ചെറിയ രീതിയിലുള്ള ശ്വാസ തടസ്സമാണെങ്കിൽ, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തരിപ്പിൽ പോവുക അങ്ങനെയെല്ലാം പറയും, ആ രീതിയിലുള്ളാവുന്ന തടസ്സങ്ങൾ അത് നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുക. ശ്വാസം പൂർണ്ണമായിട്ട് ഈ വ്യക്തിക്ക് അകത്തേക്ക് എടുക്കാനും പുറത്തേക്ക് എടുക്കാനും കഴിയുന്ന ഒരവസ്ഥയിലായിരിക്കും. ശക്തിയായിട്ട് ചുമയ്ക്കാൻ പറ്റും, ശബ്ദം ഒരു പരിധിയിൽ ഉണ്ടാക്കാൻ പറ്റും. ചുമയ്ക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ചെറുതായിട്ട് ഒരു വിസിലിംഗ് സൗണ്ട്, അതായത് വീസിങ് എന്ന് പോലുള്ള സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഇങ്ങനെ ഒരവസ്ഥയിൽ ആളോട് കൂടെ നിന്നുകൊണ്ട് ശക്തിയായിട്ട് ചുമച്ചുകൊണ്ട് ആ ഒരു ചെറിയ രീതിയിൽ കുടുങ്ങിയിട്ടുള്ള ആ ഒരു വസ്തുവിനെ നമുക്ക് പുറത്തെടുക്കാൻ സഹായിക്കാം. ഒരു പക്ഷേ ഈ ഒരു ചെറിയ രീതിയിലുള്ള ഒരു തടസ്സം പൂർണ്ണ തടസ്സത്തിലേക്ക് എത്തിയേക്കാം. അങ്ങനെ ഒരു അവസ്ഥയിൽ ആ ഒരാളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അതായത് സിവിയർ ആയിട്ടുള്ള ഒബ്സ്ട്രക്ഷൻ, നമ്മുടെ നോർമൽ ആ ഒരു ശ്വാസനാളത്തിൽ എവിടെയെങ്കിലും ഒരു വസ്തു പൂർണ്ണമായിട്ടും ബ്ലോക്കായി ആൾക്ക് ശ്വാസം തീരെ അകത്തേക്ക് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അങ്ങനെ ഒരവസ്ഥയിൽ ആൾ ശബ്ദം പ്രവർത്തിക്കാൻ പറ്റില്ല, ശക്തിയായിട്ട് കരയാൻ പറ്റില്ല, ശക്തിയായിട്ട് ശ്വാസം അകത്തേക്കോ പുറത്തേക്കോ എടുക്കാൻ പറ്റില്ല. എല്ലായ്പ്പോഴും ആ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് രണ്ട് കൈകൾ കൊണ്ടും കഴുത്തിൽ പിടിച്ചുകൊണ്ട് യൂണിവേഴ്സൽ choking സൈൻ, കഴുത്തിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു പൊസിഷനിലായിരിക്കും നിങ്ങൾ ആ വ്യക്തിയെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? നമുക്ക് പ്രാക്ടിക്കലായിട്ട് എന്താണെന്നത് വിശദമായിട്ട് പഠിക്കാം. ചെറിയ കുട്ടികളിൽ പൂർണ്ണമായിട്ടും ശ്വാസതടസ്സം ഉണ്ടാകുന്ന രീതിയിൽ, ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരവസ്ഥയിൽ, അതായത് കുട്ടികൾക്ക് തീരെ അകത്തേക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, കരയുന്നത് ശബ്ദം കേൾക്കുന്നേ ഇല്ല, കുട്ടിയുടെ കരച്ചിലിൻ്റെ ആക്ഷൻസ് മാത്രമേ നിങ്ങൾ പുറത്ത് കാണുന്നുള്ളൂ. അങ്ങനെ ഒരവസ്ഥയിൽ മനസ്സിലാക്കണം ഇത് പൂർണ്ണ തടസ്സമായിട്ടുണ്ട്, ഏത് സമയവും ഈ ഒരു കുട്ടി പൂർണ്ണമായിട്ടും മരണത്തിലേക്ക് പോവാം. അങ്ങനെ ഒരവസ്ഥയിൽ നമ്മൾ എങ്ങനെയാണ് കുട്ടിയെ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം കുട്ടിയെ കമഴ്ത്തി കിടത്തുക. അതായത് നമ്മുടെ ഇടത്തെ കയ്യിൽ, നമ്മുടെ ചെയറിലിരുന്നു കൊണ്ട് ഇടത്തെ കയ്യിൽ നമ്മൾ ഈ ഒരു കഴുത്ത് പൂർണ്ണമായിട്ടും എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് പൂർണ്ണമായിട്ടും മേലോട്ട് തള്ളി പിടിച്ചുകൊണ്ട് ഈ ഒരു വായുടെ ചീക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും വെച്ചിട്ട് നമ്മളെ ഈ ഒരു വായ തുറന്ന് വെക്കുന്ന രീതിയിൽ പ്രസ് ചെയ്തുകൊണ്ട് കഴുത്ത് ഫുള്ളി സ്ട്രെച്ച് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പൊസിഷനിൽ നിർത്തിക്കൊണ്ട് ഒരു 45 ഡിഗ്രി തല താഴെയും ഉടൽ മേളിലും വരുന്ന രീതിയിൽ വെച്ചുകൊണ്ട് രണ്ട് തോളലിൻ്റെ ഇടയിലായിട്ട്, അതായത് ഷോൾഡർ ബ്ലേഡിൻ്റെയും ഇടയിലായിട്ട് നമ്മുടെ വലത് കൈ കൊണ്ട് ഹീൽ ഓഫ് the hand, അതായത് ഈ ഒരു ഭാഗം വെച്ചിട്ട് ശക്തിയായിട്ട് താഴോട്ട് ഇടിക്കുക. അതായത് ഇങ്ങനെ ഇങ്ങനെ 5 പ്രാവശ്യം, 2 3 4 5, 5 പ്രാവശ്യം ഇങ്ങനെ ഇടിച്ചതിന് ശേഷം കുട്ടിയെ നമ്മുടെ വലത് കൈയിലേക്ക് മാറ്റിക്കൊണ്ട് കുട്ടിയുടെ രണ്ട് നിപ്പിളിൻ്റെയും നടുവിലായി, അതായത് നെഞ്ച് എല്ലിൻ്റെ നടുവിലായിട്ട് നമ്മൾ രണ്ട് ഫിംഗേഴ്സ്, അതായത് നമ്മുടെ ഇൻഡെക്സും മിഡിൽ ഫിംഗേഴ്സും വെച്ചുകൊണ്ട് ശക്തിയായിട്ട് 5 പ്രാവശ്യം, അതായത് 1 2 3 4 5, ഇങ്ങനെ 5 പ്രാവശ്യം പ്രസ് ചെയ്തതിന് ശേഷം എഗെയിൻ നമ്മുടെ ഇടത് കൈയിലേക്ക് മാറ്റി രണ്ട് ഷോൾഡർ ബ്ലേഡിൻ്റെ ഇടയിൽ 5 പ്രാവശ്യം താഴത്തേക്ക് ശക്തിയായിട്ട് ഇടിക്കുന്ന രീതിയിൽ ചെയ്യുക. തിരിച്ച് എഗെയിൻ ഇവിടെ കൊണ്ടുവന്നിട്ട് 5 പ്രാവശ്യം നെഞ്ച് എല്ലിൽ 5 പ്രാവശ്യം പ്രസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. എപ്പോഴാണോ ഈ ഒരു വസ്തു പുറത്ത് വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വസ്തു വായുടെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പൂർണ്ണമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിരൽ വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് ഹൂക്ക് ചെയ്തെടുക്കുക. അതായത് ആ ഒരു വസ്തുവിൻ്റെ പുറകിലൂടെ പോയിട്ട് വിരൽ കൊണ്ട് കൊളുത്തി വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രം നമ്മൾ വിരൽ വെച്ചിട്ട് അതിനെ പുറത്തെടുക്കാൻ ശ്രമിക്കാം. അല്ലാതെ ചെറിയ രീതിയിൽ കാണുമ്പോൾ അതിനകത്ത് വിരലിട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോയേക്കാം. അതുകൊണ്ട് ബ്ലൈൻഡായിട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ കാണാൻ പറ്റുകയാണെങ്കിൽ മാത്രം ഹൂക്ക് ചെയ്തെടുക്കുക. എപ്പോഴാണോ കുട്ടിയുടെ പൂർണ്ണബോധം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഹാർട്ട് സ്റ്റോപ്പ് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് പോകുന്ന സിറ്റുവേഷനിലാണെങ്കിൽ CPR എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലേക്ക് നമ്മൾ മാറും. ഇനി നമുക്ക് മുതിർന്ന ആളുകളിൽ സിവിയർ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ഈ ശ്വാസനാള തടസ്സം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ പ്രതികരിക്കണം എന്നുള്ളത് നമുക്ക് പ്രാക്ടിക്കലി ആയിട്ട് നമുക്ക് കാണാം. ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണ തടസ്സമുണ്ടായി കഴിഞ്ഞ് യൂണിവേഴ്സൽ choking സൈൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതേപോലെ പൊസിഷനിലായിരിക്കും ഫുൾ ആയിട്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മുടെ മുന്നിലുണ്ടാവുക. ആ വ്യക്തിയുടെ പുറകിൽ നിന്നുകൊണ്ട് രണ്ട് കാലും ചെറുതായിട്ടൊന്ന് സെപ്പറേറ്റ് നിർത്തിക്കൊണ്ട് നമ്മുടെ ഒരു കാല് സപ്പോർട്ട് ചെയ്ത് ഇതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇയാളെ ഫുള്ളി സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാല് ഇതിൻ്റെ ഇടയിൽ വെക്കുന്നത്. അതിനുശേഷം ഒരു കൈ കംപ്ലീറ്റ്ലി ഒരു ഫിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ തള്ളവിരൽ അകത്തേക്ക് വരുന്ന രീതിയിൽ ഫുള്ളി കൈ മടക്കിക്കൊണ്ട് അകത്തേക്ക് വയറിൻ്റെ ജസ്റ്റ് മേളിൽ, അതായത് നെഞ്ച് എല്ലിൻ്റെ എല്ലാം താഴെ വയറിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗത്ത് നമ്മുടെ ഒരു കൈ ഈ ഒരു ഫിസ്റ്റ് ഉണ്ടാക്കിയ കൈ വെച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് ശക്തിയായിട്ട് പുറകിലോട്ടും മുകളിലോട്ടും, അതായത് അകത്തേക്കും മുകളിലേക്കും വരുന്ന രീതിയിൽ ശക്തിയായിട്ട് അമർത്തുക. അങ്ങനെ നമ്മൾ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പൊസിഷൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് നമ്മൾ ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോറിൻ ബോഡി നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അഥവാ നമുക്കത് പറ്റിയിട്ടില്ലെങ്കിൽ ഒരു സമയമാകുമ്പോൾ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിക്ക് ശ്വാസതടസ്സമുണ്ടായി ആൾ കാർഡിയോ പൾമണറി അറസ്റ്റ് അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് എന്നുള്ള സ്റ്റേജ് പോയി ബോധം നഷ്ടപ്പെട്ട് താഴെ വീഴും. ആ സമയത്ത് പിന്നെ നമുക്ക് CPR എന്ന് പറയുന്ന കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയത്ത് ചെയ്യുന്ന സമയത്താണെങ്കിലും ഓരോ പ്രാവശ്യവും നമ്മൾ ശ്വാസം കൊടുക്കുമ്പോൾ വായ് തുറന്ന് നോക്കിയിട്ട് എപ്പോഴും ശ്വാസം വായിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എവിടെയെങ്കിലും നമുക്ക് ഫോറിൻ ബോഡി കാണാൻ പറ്റുന്നുണ്ട്, അതിനെ നമുക്ക് ഒരു ഫിംഗർ വെച്ച് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് സ്കൂപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മൾ ഈ ചെയ്ത പ്രൊസീജിയറിന് ഹെംലിക്സ് മാനുവർ എന്നാണ് പറയുക. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കണ്ടീഷൻസ് എന്ന് പറയുന്നത് പ്രഗ്നൻ്റായ ഫീമെയിൽസ് അല്ലെങ്കിൽ ഒബീസായിട്ടുള്ള ആളുകളിൽ ഇത് ഒരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. നമുക്ക് ഹെംലിക്സ് മാനുവർ കുട്ടികൾക്ക് നമുക്ക് ആ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഒരു വയസ്സിൽ കൂടുതലുള്ള വയസ്സുള്ള കുട്ടികൾക്ക് മുട്ടുകുത്തി നിന്നുകൊണ്ട് നമുക്ക് ഇതേ പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്.